ഏഷ്യൻ ഫുട്ബോളിൽ പുതിയ തരംഗം സൃഷ്ടിച്ചാണ് സൂപ്പർ താരം Cristiano Ronaldo സൗദി അറേബ്യൻ ക്ലബായ അൽ നസറിലേക്ക് കൂടുമാറിയത്. $200 മില്യൺ കണ്ണഞ്ചിപ്പിക്കുന്ന റെക്കോർഡ് പ്രതിഫലം മാത്രമല്ല, CR7 എന്ന ആ ഒരൊറ്റ പേര് സൗദി പ്രോ ലീഗിൽ ഉണ്ടാക്കിയ ഇളക്കം അറിയാൻ അയാൾക്ക് പിന്നാലെ സൗദിയിലേക്ക് കൂടുമാറിയ വമ്പൻ താരനിര മാത്രം നോക്കിയാൽ മതി. ക്രിസ്ത്യാനോയുടെ ചുവട് പിടിച്ച് സൗദിയിലേക്ക് യൂറോപ്യൻ കുടിയേറ്റ പരമ്പരയായിരുന്നു പിന്നീട് കണ്ടത്. Neymar, Sadio Mane, Karim Benzema, N'Golo Kante, Riyad Mahrez, Fabinho, Firmino, Mendy, അങ്ങനെ വമ്പൻ സ്രാവുകൾ തന്നെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അൽ നസറിൽ ക്രിസ്ത്യാനോയുടെ കരാർ കാലാവധി അവസാനിക്കാൻ ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. താരം ക്ലബ്ബുമായി കരാർ പുതുക്കിയേക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ട്. സൗദി ലീഗ് വിടുമെന്നും വീണ്ടും യൂറോപ്പിലേക്ക് മടങ്ങുമെന്നുമുള്ള സൂചനകളും വരുന്നുണ്ട്. അതിനിടെ സൂപ്പർ താരത്തെ റാഞ്ചാൻ ഒരു ബ്രസീൽ ക്ലബ്ബും നീക്കം നടത്തുന്നതായുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്രസീലിലെ മുൻനിര ക്ലബ്ബുകളിൽ ഒന്നായ FC പോർച്ചുഗീസയാണ് സൂപ്പർ താരത്തെ നോട്ടമിട്ടിരിക്കുന്നത്. ക്ലബ് പ്രസിഡന്റ് അലക്സ് ബൂർഷയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബ്രസീലിലെ പോർച്ചുഗീസ് ജനതയുടെ അഭിമാനം ഉയർത്തുകയാണ് നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് ക്ലബ് പറയുന്നത്. പോളിസ്റ്റ A1 ലീഗിലെ പ്രധാന ക്ലബ്ബുകളിൽ ഒന്നാണ് പോർച്ചുഗീസ. കഴിഞ്ഞ ഏതാനും നാളുകളിലായി പ്രമുഖ യൂറോപ്യൻ താരങ്ങളെ എത്തിച്ച് ടീമിന്റെ കരുത്തുകൂട്ടാൻ മാനേജ്മെന്റ് നീക്കം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് മുൻ പോർച്ചുഗീസ് താരം നാനിക്കും കൊളംബിയൻ താരം റഡമൽ ഫാൽക്കോവയ്ക്കും വേണ്ടി ടീം വലയെറിഞ്ഞത്. CNN നൽകിയ അഭിമുഖത്തിലാണ് ക്രിസ്ത്യാനോയെ സ്വന്തമാക്കാനും നീക്കം നടത്തുന്നതായുള്ള വെളിപ്പെടുത്തൽ ക്ലബ് പ്രസിഡന്റ് നടത്തുന്നത്. 2026 ഒരു പോർച്ചുഗീസ് ഇതിഹാസത്തെ ടീമിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നും അലക്സ് പറഞ്ഞിരുന്നു. തങ്ങളൊരു സാംസ്കാരികവും സാമൂഹികവുമായ ദൗത്യം കൂടിയാണ് നിർവഹിക്കുന്നത് എന്നാണ് ബൂർഷ അഭിപ്രായപ്പെടുന്നത്. പോർച്ചുഗീസ ക്ലബിലൂടെ ബ്രസീലിനും പോർച്ചുഗലിനുമിടയിൽ പാലം പണിയുകയാണ് ലക്ഷ്യം. 2.5 കോടിയോളം വരുന്ന പോർച്ചുഗീസ് ജനതയെ ക്ലബ്ബുമായി കൂടുതൽ അടുപ്പിക്കാൻ ഇത് വഴിയൊരുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കോച്ച് എറിക് ടെൻഹാഗ് ഉൾപ്പെടെയുള്ള ടീം മാനേജ്മെന്റുമായുള്ള കടുത്ത അഭിപ്രായ ഭിന്നതകൾ പരസ്യമായി പുറത്തു വന്നതിന് പിന്നാലെയാണ് ക്രിസ്ത്യാനോ യുണൈറ്റഡ് വിടാൻ വഴിയൊരുങ്ങുന്നത്. യൂറോപ്പിലെ തന്നെ മറ്റേതെങ്കിലും ക്ലബ്ബുകളിലേക്ക് ചേക്കേറാനായിരുന്നു നീക്കം. എന്നാൽ പ്രായവും ഉയർന്ന വേതനവുമെല്ലാം തിരിച്ചടിയായി. താരത്തെ സ്വന്തമാക്കാൻ ഒരു ക്ലബ്ബും മുന്നോട്ട് വന്നില്ല. ഇതിനിടെ മാധ്യമപ്രവർത്തകൻ പിയേഴ്സ് മോർഗനുമായി നടത്തിയ അഭിമുഖത്തിൽ ടെൻഹാഗിനെതിരെ നടത്തിയ പരാമർശങ്ങളും തിരിച്ചടിയായി. അതോടെ യുണൈറ്റഡ് കരാർ റദ്ദാക്കുകയും ചെയ്തു. എന്നാൽ ഇതേ സമയമാണ് സൗദി പ്രോ ലീഗ് ക്ലബ്ബുകൾ യൂറോപ്യൻ താരങ്ങളെ വലവീശി പിടിക്കാൻ നീക്കം നടത്തുന്നത്. അങ്ങനെയാണ് അൽ നസറിന്റെ വമ്പൻ ഓഫർ എത്തുന്നതും football ലോകത്തെ ഞെട്ടിച്ച് 2022 ഡിസംബർ 30-ന് ക്ലബ്ബുമായി ക്രിസ്ത്യാനോ കരാറിൽ ഒപ്പുവെക്കുന്നതും. ക്ലബ് football ചരിത്രത്തിലെ റെക്കോർഡ് തുക നൽകിയാണ് സൂപ്പർ താരത്തെ അൽ നസർ അന്ന് സ്വന്തമാക്കിയത്.
200 മില്യൺ ഡോളർ, ഏകദേശം 1950 കോടി രൂപയാണ് റോണോക്ക് ക്ലബ് നൽകുന്ന വാർഷിക പ്രതിഫലം. യുണൈറ്റഡ് വിടുമ്പോൾ 100 മില്യൺ ഡോളർ ആയിരുന്നു ക്രിസ്ത്യാനോയുടെ പ്രതിഫലം. 2.5 വർഷത്തെ കരാറിൽ അൽ നസറിനൊപ്പം ചേർന്ന ക്രിസ്ത്യാനോയുടെ കരാർ കാലാവധി 2025-ന് അവസാനിക്കും. 2023 ജനുവരി 22-നായിരുന്നു ക്രിസ്ത്യാനോ അൽ നസറിനായി അരങ്ങേറ്റ മത്സരത്തിനിറങ്ങിയത്. മഞ്ഞക്കുപ്പായത്തിൽ ക്യാപ്റ്റനായി കളത്തിൽ ഇറങ്ങിയ താരത്തിന് അൽ ഇത്തിഫാക്കിനെതിരായ മത്സരത്തിൽ വിജയത്തുടക്കവും ലഭിച്ചു. എന്നാൽ അരങ്ങേറ്റത്തിൽ താരത്തിന് ലക്ഷ്യം കാണാനായിരുന്നില്ല. പിന്നീട് അൽ ഫാത്തിഹിനെതിരെ നടന്ന രണ്ടാം മത്സരത്തിലാണ് സൗദി ലീഗിലെ കന്നി ഗോൾ സ്വന്തമാക്കുന്നത്. 2024 ഓഗസ്റ്റിൽ അൽ നസറിനായി 50 ഗോളുകൾ എന്ന നേട്ടം റോണോ സ്വന്തമാക്കി. 48 മത്സരങ്ങളിൽ നിന്നായിരുന്നു ഈ നേട്ടം. സൗദി പ്രോ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ മൂന്നാമത്തെ താരമാകുകയും ചെയ്തു ക്രിസ്ത്യാനോ. ഇതിനിടെ കരിയറിലെ 900 ഗോൾ എന്ന സ്വപ്ന സമാനമായ നാഴികക്കല്ലും പിന്നിട്ടു. അവസാനമായി AFC champions ലീഗിൽ അൽ ഇസ്തിക്ലാലിനെതിരായ മത്സരത്തിൽ ക്രിസ്ത്യാനോ കളത്തിലിറങ്ങിയിട്ടില്ല. എന്നാൽ നാളെ നടക്കുന്ന സൗദി പ്രോ ലീഗിലെ അൽ ഷബാബിനെതിരായ മത്സരത്തിൽ തിരിച്ചെത്തും എന്നാണ് റിപ്പോർട്ട്.